ഒരു വാക്ക് പറയരുത്.
വിഭുവിന്റെ ഇതിന്റെ അകത്ത് വിഭുവിന്റെ ഫേവറേറ്റ് ആരാന്നറിയാമോ?
എന്നിട്ട് യോഗാസനം പേര് ഓടി.
പല ആസനങ്ങളെ പറ്റി കേട്ടിട്ടുണ്ട്.
സ്വപ്നച്ചിയുടെ പൗട്ട് എന്റെ മൊത്ത.
ആദ്യമായിട്ട് ഒരു ലേഡീസ് ഓൺലി യാത്ര, അതും ഗോവയ്ക്ക്. അടിപൊളിയായിരുന്നു. ഈ ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്തത് മുതൽ ഫുൾ എക്സൈറ്റ്മെൻറ്റും പിന്നെ അതിനേക്കാൾ കൂടുതലായിട്ട് ഡൗട്ടായിരുന്നു, എങ്ങനെ നമുക്ക് എവിടെ പോകണം, അങ്ങനെയുള്ള കുറച്ച്. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ ഗോവ ഇറങ്ങിയ ആദ്യ സെക്കൻഡിൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി, ഇത് ഞങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരിക്കും ഇതെന്ന് ഞങ്ങൾക്ക് അപ്പം തന്നെ മനസ്സിലായി. ഗേൾസ് മാത്രമായിട്ട് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അതൊരു വേറെ ലെവലാണ് മക്കളെ. ഇത് എന്താ പറയുക, നിങ്ങളൊന്ന് ആരെങ്കിലും പോവാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലേഡീസ് ഓൺലി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് പോയത് സ്ലീപ്പർ ബസ്സിലാണ് കേട്ടോ. ബസ്സിലുള്ള കുറച്ച് കാഴ്ചകൾ കണ്ടോ.
അല്ല, കൈ മാത്രം കണ്ടാ മതി. One two three start. എന്താണെന്നറിയില്ല, എന്തിനാണെന്നറിയില്ല, ആവി വന്നില്ല, പുട്ടിന് ആവി വന്നില്ല, എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂര് പഴം തൊട്ട് കഴിക്കപ്പെട്ടെ, നമ്മള് പുട്ടാണെങ്കിൽ നിങ്ങൾ പുട്ടും കിട്ടിയാലേ.
എന്നിട്ട് യോഗാസനം പേര് ഓടി.
പല ആസനങ്ങളെ പറ്റി കേട്ടിട്ടുണ്ട്.
ബസ്സിലുള്ള യാത്ര എന്താ അറിയോ, വല്ല കുറേ സമയം എടുക്കും, നമ്മൾ വല്ലാതെ ടയേർഡാവും. അപ്പോൾ ഒന്നില്ലെങ്കിൽ ട്രെയിനിന് പോവുക, അതില്ലെങ്കിൽ ഫ്ലൈറ്റിൽ പോവുക, അതായിരിക്കും നല്ലത്. കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ മലയൊക്കെ കയറിയിട്ട് പോകുമ്പോൾ നമ്മൾ വല്ലാതെ ടയേർഡാവും. ഞങ്ങൾ പോയത് നോർത്ത് ഗോവയാണ്. അപ്പോൾ അവിടുത്തെ ബസ് സ്റ്റോപ്പാണ്, ഇവിടെയാണ് ബസ് നിർത്തിയത്. ഇവിടുന്ന് നമ്മൾ ബീച്ച് കോട്ടേജ് കോട്ടേജാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, അങ്ങോട്ട് പോയി. അതും അടിപൊളിയായിരുന്നു. നല്ല സേഫാണ്, നല്ല വൃത്തിയുണ്ട്, നല്ല റൂമുകളൊക്കെ ആയിരുന്നു. ബീച്ചിൻ്റെ തൊട്ടടുത്താണ്. ഇതാണ് ആ കോട്ടേജ്. ഇതൊരു ഹസ്ബൻഡും വൈഫുമാണ് നടത്തുന്നത്. നല്ല പെരുമാറ്റം, ആ ഹോസ്റ്റൊക്കെ നല്ല പെരുമാറ്റമാണ്. പിന്നെ ഒരു കച്ചറയില്ല, ബഹളങ്ങളില്ല, നല്ല സേഫായിട്ട്. ഇപ്പോൾ ലേഡീസ് ഒറ്റയ്ക്ക് പോവുകയാണെങ്കിലും ഒരു പേടിയും പേടിക്കാണ്ട് ഇവിടെ പോവാം. ഞങ്ങൾ പോയ ഞങ്ങൾ ആദ്യമായിട്ടാണല്ലോ പോണത്. പക്ഷെ ഞങ്ങൾക്ക് ഒരു ഒറ്റ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല, നല്ലത് തന്നെയായിരുന്നു. ഞങ്ങൾ പോയത് ഒരു പന്ത്രണ്ട് മണി ആ സമയത്തൊക്കെയാണ്. അപ്പോൾ അവിടെ വേറെ റൂമിൽ ഗസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ചെക്കിങ് ടൈം ഒരു മണിയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഞങ്ങളുടെ ലഗേജൊക്കെ അവിടെ വെച്ചിട്ട് നേരെ ബീച്ചിലേക്ക് ഓടി. നമുക്ക് സമയമല്ലല്ലോ. ഞങ്ങൾ അവിടുന്ന് ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് നേരെ ബീച്ചിലേക്ക് പോയി. അപ്പം ഇത് ഇതാണ് ബാക്ക് ഗേറ്റ്. ഇവിടുന്ന് നടന്നു കഴിഞ്ഞാൽ കണ്ട കാണുന്നത് ആ കാണുന്നതാണ് ആ കടല്. അടുത്ത് തന്നെയാണ്, വളരെ നടന്നു പോകേണ്ട അത്ര ദൂരമുള്ളൂ. രണ്ടടി വെച്ച കടലെത്തി, അത്രയും അടുത്താണ്. ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയി. പിന്നെ കടല് കണ്ടപ്പോൾ പിന്നെ ചുറ്റുമൊന്നും ആർക്കും കാണുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ചെറിയ കുട്ടികൾ എങ്ങനെയാണ് നമ്മൾ എന്താ പറയുക, ഇങ്ങനെ കാത്തു കാത്തിരുന്നൊരു സംഭവം കയ്യിൽ കിട്ടുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം, അത് അതെനിക്ക് ഈ വാക്കുകളിലൂടെയോ അല്ലെങ്കിൽ ഈ വീഡിയോയിലോ എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും ഓടി വെള്ളത്തിലേക്ക് ഓടി ഫോട്ടോ എടുക്കലും അവിടെ ഇരുന്ന് ഞങ്ങൾ എന്താ ചെയ്തതെന്ന് തന്നെ എനിക്ക് സത്യം പറഞ്ഞ ഓർമ്മയില്ല. അങ്ങനത്തെ ഒരു അടിപൊളി വൈബായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെയും ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് എവിടെയെങ്കിലും ലേഡീസ് ഓൺലി ഒന്ന് പോയി നിൽക്കും, പോയി നോക്ക്. അപ്പൊ കിട്ടുമ്പോ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ജീവിതത്തിൽ ചിലപ്പം നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല, സത്യമാണ്. ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എല്ലാവരും ഭയങ്കര ടയേർഡായിരുന്നു. എല്ലാവരും വിചാരിച്ച് പോയി കിടന്നുറങ്ങുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും എവിടുന്നാ ഈ എനർജി വന്നതെന്ന് ഒരു പിടുത്തമില്ല. എല്ലാവരും ഭയങ്കര ആക്റ്റീവായിരുന്നു. ഫുള്ളും ആർക്കും ഉറങ്ങാൻ വേണ്ട, ഒന്നും വേണ്ട. ഞങ്ങൾ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് കുറേ സമയം, കാരണം അവിടെ ഒരു മണി വരെ സമയമുണ്ടല്ലോ, അതുവരെ ഞങ്ങൾ ഇവിടെ ഇരുന്ന്. വെയിലൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഞങ്ങൾ അറിഞ്ഞേയില്ല. പിന്നെ തിരിച്ചു പോയി. പിന്നെ അവിടുത്തെ ചെക്കിൻ കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പൊ ആ ചർച്ചകളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മൂന്ന് കോട്ടേജാണ് എടുത്തത്. പക്ഷെ ഞങ്ങൾ ഏഴ് പേരുണ്ടായിരുന്നു. അപ്പോൾ ഒരു റൂമിൽ രണ്ട് പേർക്കേ കിടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ ചർച്ചകളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അയാൾ പറഞ്ഞ അപ്പുറത്തെ സൈഡിൽ ഒരു വലുതാണെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വേണ്ട, ഇവിടെ തന്നെ, കാരണം ഇതാണെങ്കിൽ ഒരേ സൈഡിലാണല്ലോ, മറ്റേ കുറച്ച് വിട്ടിട്ടായിരിക്കും. അപ്പൊ ഞങ്ങൾ ഈ ഒരു ലൈനിലുള്ള മൂന്ന് റൂമിൽ ഏഴ് പേര് കിടന്നു. അയാൾ അതൊക്കെ സമ്മതിച്ചു കേട്ടോ.
It's already sold out long back, sir. That's, they, we didn't talk anything about. That's the pirates room, right over there. The two, two rooms here, one room is there. Single bed. Only single bed. Same bed. But if you want to manage, that's a little bigger room. You can
Shri ഇനി എടുത്ത് വെക്കടാ. അങ്ങനെ ഇനി.
ഇതാണ് അതിനുള്ളിലുള്ള കാഴ്ചകൾ. അങ്ങനെ ആ സൈഡിലും കുറച്ച് ഇങ്ങനെ റൂമുകൾ, ഇങ്ങനെ ഓരോ കോട്ടേജ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് രണ്ട് സൈഡിലും, പിന്നെ സൈഡിലും അങ്ങനെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. എന്നിട്ട് ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്ത് ലഗേജൊക്കെ റൂമിൽ വെച്ചിട്ട് പിന്നെ നമ്മളെല്ലാവരും കുളിച്ച് റെഡിയായി. അപ്പോൾ ഗോവയിൽ വന്നാൽ സീ ഫുഡ് നിർബന്ധമാണല്ലോ, ഇവിടുത്തെ സ്പെഷ്യൽ അതല്ലേ. ഞങ്ങൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്തൊക്കെ കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഗോവൻ സ്പെഷ്യൽ താലി പറഞ്ഞിട്ടുണ്ട്. അതിൽ കുറേ എല്ലാ സീ ഫുഡും ഉണ്ടാവും. അതായത് ചെമ്മീൻ, ക്രാബ്, പിന്നെ അല്ലാത്ത മീൻ, കക്ക, അങ്ങനെ എല്ലാതും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗോവൻ താലി കഴിക്കാനാണ് പോണത്. ഇതൊരു റെസ്റ്റോറൻ്റ് തന്നെ, ഫിഷർമാൻസ് വാഫ് എന്നാണ് എന്തോ ആണ് അതിൻ്റെ പേര്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡിനുണ്ടായിരുന്നത്. അത് നാനൂറ് രൂപയാണ് ഒരു താലിക്ക്. പക്ഷെ അതിൽ ചെമ്മീൻ, കക്ക, ക്രാബ്, പിന്നെ വേറെ എന്തൊക്കെയോ സംഭവങ്ങൾ, പിന്നെ പച്ചക്കറികൾ, അച്ചാറ്, പപ്പടം, വലിയൊരു മീന്, നെയ്മീൻ പൊരിച്ചത്, അങ്ങനെ എല്ലാ സംഭവങ്ങളും കൂടിയ ഒരു അടിപൊളി താലിയായിരുന്നു. അത് ഞങ്ങൾ വളരെ ആസ്വദിച്ച് കഴിച്ച്. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് അതും പറയാതിരിക്കാൻ പറ്റില്ല. നന്നായി ഡെക്കറേഷൻ ചെയ്ത് അടിപൊളി വൈബുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഒരു ലൈവ് മ്യൂസിക് ഉണ്ട്, ഒരാളിരുന്ന് അവിടെ പാട്ട് പാടിയും കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒരു എന്താ പറയുക, തികച്ചും വ്യത്യസ്ത ഒരു അനുഭവമായിരുന്നു ഈ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചപ്പോഴും ഇവിടെ പോയപ്പോഴും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെയൊക്കെ പോണത്, ഗോവയിലൊക്കെ വരുന്നത്. അപ്പോൾ എനിക്കെല്ലാം ഭയങ്കര അതിശയമായിരുന്നു.
One sec. Ah. What is this? Yeah, what is this? Yeah.
Pickle, fish curry, mackerel sukha, crab shakoti, this one called tisro clams, this one bhaji, this one pineapple sasau, soul curry, salad, papad, rice, kingfish raw fry, this one called kismur, sunrise shrimp.
What is this?
Uh, sunrise shrimp. Sunrise.
ജോലി, ജീവിതം, സ്ട്രെസ്സ് ഇതൊക്കെ ഒരു സൈഡിലാക്കിയിട്ട് ഒരു ഒരു ചെറിയ ബ്രേക്ക്, അത് നമ്മളെല്ലാവരും അതിന് ഡിസേർവ് ചെയ്യേണ്ടതാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ ഇവിടുന്ന് വയറും മനസ്സും നിറച്ച് ഭക്ഷണം കഴിച്ച് പിന്നെ ഞങ്ങൾ റൂമിൽ പോയി. റൂമിൽ പോയിട്ട് എല്ലാവരും ഒന്ന് റെസ്റ്റ് എടുത്തു. കാരണം ബസ്സിലുള്ള യാത്രയും ഒക്കെ കൊണ്ട് എല്ലാവരും ടയേർഡായിരുന്നു. പിന്നെ അതും അതും കൂടാതെ നല്ല ഭക്ഷണം കഴിച്ചപ്പോൾ എല്ലാവരും ടയേർഡായിരുന്നു. ആ അതിന് മുന്നേ റൂമിൽ പോണതിന് മുന്നേ ഞങ്ങൾ ഈ കലാപരിപാടികളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ റൂമിൽ പോയിട്ട് എല്ലാവരും റെസ്റ്റ് എടുത്ത് ഞാൻ കുറച്ച് നേരം ഇരുന്നപ്പോൾ എനിക്കൊരു ഇരിക്കപ്പുറതിയില്ല, ഉറക്കമൊന്നും വരുന്നില്ല. അപ്പം ഞാൻ നേരെ ഡ്രസ്സൊക്കെ മാറിയിട്ട് കടലിൻ്റെ അടുത്ത് പോയി. കടൽ, ആന, മഴ ഇതൊന്നും എത്ര കണ്ടാലും മതി വരില്ല എനിക്ക്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം ഞാൻ അവിടെ പോയിരുന്ന് വെറുതെ എന്തൊക്കെയോ ആലോചിച്ച് എനിക്ക് അവിടെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അത് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഇതാണ് ഈ ഒരു ട്രിപ്പിൻ്റെ, ഗോവ ട്രിപ്പിൻ്റെ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതായത് കുറേ കാണിച്ചാൽ നിങ്ങൾക്കും ബോറടിക്കില്ലേ, വീഡിയോ വല്ലാതെ ലെങ്ത് ആയി പോകും. അപ്പം ഇനി അടുത്ത ഒരു പാർട്ട് ടു ആയിട്ട് വരാം. ഇത് നിങ്ങൾ മുഴുവനും കാണണം. പിന്നെ ഈ അടുത്തൊരു അപകടം നടന്നില്ലേ, ഇരു ഇരുപത്തഞ്ച് ആൾക്കാരൊക്കെ മരിച്ചില്ലേ, ആ ഒരു പബ്ബിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അതെല്ലാം ചേർത്തിട്ടുള്ള ഒരു വീഡിയോ അടുത്തന്നെ വരും. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലട്ടൺ ബെല്ലട്ടണല്ല ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനിൽ പ്രസ് ചെയ്ത് വെക്കുക. അപ്പം ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുമല്ലോ. ഇതൊക്കെ കേട്ട് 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 നിങ്ങൾക്ക് ചെവി എക്സ്പീരിയൻസ് ആയിട്ടുണ്ടാകും. പക്ഷെ എന്നാലും ഞാനും പറയണല്ലോ. അപ്പം പിന്നെയും ഞാൻ പറയണ, പ്രത്യേകിച്ച് ലേഡീസിനോട്, ജെൻസ് ആണെങ്കിലും നിങ്ങൾ ജെൻസ് മാത്രമായിട്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുക, ലേഡീസ് ലേഡീസ് മാത്രമായിട്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അടുത്ത വീഡിയോ വേഗം വരും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം, കാണണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. എന്തൊക്കെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കുക. എല്ലാറ്റിനും മറുപടി തരുന്നതായിരിക്കും. Bye bye, love you all.